ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇച്ചിരി കക്ക കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടൊരു തോരനായാലോ? എന്താ സ്വാദിഷ്ടമായ കക്ക തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. നമുക്ക് കുറച്ച് കക്കയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തോരൻ വെച്ചാലോ? ആദ്യമായിട്ട് ആ കക്ക നമ്മൾ മേടിച്ചു കൊണ്ടുവന്ന് കുറച്ച് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഈ കക്കയും കൂടെ വാരി അതിൻ്റെ ഉള്ളിലിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ആ വെള്ളം ഊറ്റിക്കളയണം. ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഇതിങ്ങനെ വാരിയെടുത്ത് ഇതിനകത്ത് ഈ വേസ്റ്റെല്ലാം കളയണം. ഇതെല്ലാം വേസ്റ്റൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ട്. നമ്മളിത് തോരൻ വയ്ക്കുന്നതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ അരപ്പാണ് റെഡിയാക്കേണ്ടത്. ഒരു ഒരു ബൗള് തേങ്ങ, ഒരു അര ഒരു തേങ്ങയില്ല, ഒരു മുറിയിൽ കൂടുതലും ഉണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക് എടുക്കാം, ഇല്ല പച്ചമുളകായാലും കുഴപ്പമില്ല. പിന്നെ ചെറിയ ഉള്ളി, വെള്ളുള്ളി, കറിവേപ്പില, പിന്നെ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ചതച്ചെടുക്കണം. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പില, പിന്നെ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കണം. ഈ അരപ്പിൻ്റെ ഈ പച്ചമണം ഒന്ന് മാറിക്കോട്ടെ. ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ് ഇത്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ്, ഉപ്പ് അവരവരുടെ ഇഷ്ടത്തിന് പാകം അനുസരിച്ച് ഇട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി നമ്മളിതിൽ വേറെ വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല. നമുക്ക് ഈ അരപ്പിൻ്റെ ആ ഒരു വെള്ളവും പിന്നെ നമ്മൾ ഈ കക്ക വേവിച്ച് വെച്ചിരിക്കുന്നതല്ലേ, അപ്പോൾ പിന്നെ അതിലേക്ക് വെള്ളമൊന്നും ആവശ്യമില്ല. ഈ അരപ്പൊക്കെ ഒന്ന് പറ്റുന്നവരെ നമ്മളിത് തീ നന്നായിട്ട് സിമ്മിലിട്ട് അടച്ചു വയ്ക്കാം.
നമ്മുടെ കക്കയൊക്കെ ഇങ്ങനെ വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ആ വെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ആ വെള്ളമൊക്കെ വറ്റുന്നവരെ സിമ്മിൽ തന്നെ ഇടണം. തീ കൂട്ടാൻ പാടില്ല. വെള്ളം ഒഴിച്ച് കൊടുക്കുകയും വേണ്ട. അത് നമ്മൾ വേവിച്ച് വെച്ചതുകൊണ്ട് ഇതിൽ ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഒരു അരപ്പിൻ്റെ വെള്ളം മാത്രമേ ഉള്ളൂ. അതിങ്ങനെ വറ്റിക്കഴിയുമ്പോൾ നമുക്ക് തീ ഓഫാക്കാം.